നമസ്കാരം, ഞാൻ INDIAN MARTIAL KALARI MARMA ഗുരുകുലത്തിലെ കണ്ണാടൻ മാഷാണ്. മിക്കവാറും എല്ലാ വീഡിയോയ്ക്കും ഞങ്ങൾ പറയാറുണ്ട്. ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഇവരെല്ലാം തന്നെ കോഴിക്കോട് ബാച്ചാണ്. നമുക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും ബാച്ചുകളുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ ബോംബെയിലുണ്ട്, കൽക്കട്ടയിലുണ്ട്. അതേമാതിരി തന്നെ കൽക്കട്ടയിലൊക്കെ വലിയ നമ്മുടെ ബാച്ച് തന്നെ എൻ്റെ കുട്ടികൾ തന്നെ. പക്ഷേ ഇവർ മെയിനായിട്ട് താമസിക്കുന്ന കോഴിക്കോടാണ്. അതായത് ഞങ്ങൾക്കൊരിക്കലും ആയുധങ്ങളൊന്നുമില്ല. ഏത് ആയുധം, അത് പ്രത്യേകിച്ച് എൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ആയുധം നിങ്ങൾ ഉപയോഗിക്കരുത്. ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ നിങ്ങളുടെ കയ്യിൽ ആയുധം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആയുധം എടുത്ത് ഉപയോഗിക്കും, പാടില്ല. നമ്മുടെ ആയുധം നമ്മുടെ രണ്ട് കൈകളാണ്. രണ്ട് പരിശീലനം മുഴുവൻ നമുക്ക് ആയുധങ്ങളില്ലാതെ ശത്രുവിനെ ഏത് ആയുധം ഉപയോഗിച്ചാലും അവനെ കീഴ്പ്പെടുത്തി നമുക്ക് രക്ഷപ്പെട്ടു പോരണം. അവിടെ ഒന്നും വലിയവനും ചെറിയവനും ഒന്നും നോക്കില്ല, ആ നോട്ടം നമുക്കില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ മുൻപിൽ വരുന്നവൻ നമ്മുടെ ജീവൻ അപഹരിക്കാൻ വരുന്ന അവനെ തറയിൽ വീഴിക്കാൻ ഒറ്റ ടച്ചിന് വിരലുകളെ വേണം വരുന്ന ഓരോരോ വിദ്യകൾ കാണിച്ചു തരാണ്. നമ്മൾ സാധാരണക്കാരെ അടിയോ ഇടിയോ ചവിട്ടമൊക്കെ വന്ന ഒരു കാരണവശാലും നിങ്ങൾ ഒന്ന് ബ്ലോക്ക് ചെയ്ത് പോവുക. അവരെ ഒന്നും നിങ്ങൾ മർമ്മ പ്രയോഗിക്കുക ഒന്നും ചെയ്യാൻ പാടില്ല. അക്കാഡമിയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ സ്വന്തം റിസ്കിലേ നിങ്ങൾക്ക് പരിശീലിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഓക്കെ, അതിപ്പോൾ രണ്ട് കുട്ടികൾ നമ്മുടെ ശിഷ്യന്മാർ തന്നെയാണ്. ഒരാൾ ഒരാളുടെ കഴുത്തിനാണ് വെട്ടുന്നത്. നമുക്ക് നമ്മുടെ ജീവനാണ് വലുത്, നമ്മൾ കൊടുക്കും പോകും. അവൻ്റെ പണി കഴിയും, കൊല്ലില്ല കേട്ടോ, ഒരു ജീവിയെപ്പോലും നമ്മൾ കൊല്ലില്ല. പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ ഇവനെ കീഴ്പ്പെടുത്തിയാൽ മതിയാവുള്ളൂ. ശ്രദ്ധിച്ചിരിക്കുക. ആയുധത്തിൻ്റെ ലാസ്റ്റ് പോയിന്റിലായിരിക്കും നമ്മുടെ പവർ. അതായത് കണ്ടോ ഈ സാധനം നോക്കിയേ, ഇത് പിടിച്ച് വലിച്ചാൽ പോകുന്നതിനേക്കാൾ പവറായിരിക്കും. കണ്ടോ, ഇങ്ങേ അറ്റം വരെ വരണം. ഇതിൽ പവർ ഇവിടെ വെയിറ്റ് കൂടും. നമ്മളെത്ര ആ ഏതായുധമാണ് ആയുധത്തിൻ്റെ ലാസ്റ്റിലേക്ക് പിടിച്ചാൽ പവർ കൂടും. ഇതിലെത്ര മുൻപോട്ട് ഇറക്കേറ്റി കയറ്റി പിടിക്കുന്നോ ആയുധത്തിന് പവർ കുറയും. അതുകൊണ്ട് നമ്മൾ ഏത് ആയുധം എടുത്താലും ആയുധം എടുക്കുന്നെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് ബലമായിട്ട് പിടിച്ചിരിക്കണം. ആര് തട്ടിയാലും പോരാ, അതുപോലെ പിടിച്ചിട്ട് ഇതാ വെട്ടാൻ പോവുകയാണ്. ഇപ്പം നോക്കി, ഇതാണ് പിടുത്തം കണ്ടോ, ഇതാണ് പിടുത്തം. ഈ പിടുത്തത്തിലാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്. ഇങ്ങനെ പിടിക്കാവോ? നമ്മൾ വെട്ടലല്ല, ഞാൻ പറഞ്ഞ് നമ്മുടെ കുട്ടികളെ കൊണ്ട് പരിശീലിപ്പിക്കുകയാണ് കേട്ടോ. നമ്മൾ ആരെയും വെട്ടരുത്, ആരെയും വെട്ടരുത്. ഓക്കെ, നോക്കിയുള്ള ഇവരെ ചെയ്യാൻ പോകുന്നത്.
നീല മന്യ മർമ്മസ്ഥാനങ്ങളാണ്. ശബ്ദം പോലും നിൽക്കും, ശ്വാസം ഉണ്ടാവില്ല, മിനിറ്റുകൾക്കുള്ളിൽ ആളെ കൊന്ന് മരണത്തിലേക്ക് പോകും. പക്ഷേ നമ്മൾ മരണത്തിൽപ്പെടുത്തില്ല കേട്ടോ. ആളെ കീഴ്പ്പെടുത്തുക, ബോധം കെടുത്തിയിടുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിപ്പോൾ ചെയ്യുന്നു. ഇതാണ് മർമ്മസ്ഥാനങ്ങളിത് കയറ്റി ആ ഈ പിടുത്തം നിങ്ങൾ പിടിക്കണം. ഇതാണ് നമ്മുടെ ശരിയായ പിടുത്തം. ഇത് അമർത്തരുത്. ഇവിടെ അമർത്തിയാൽ ശ്വാസം നിൽക്കും, നിമിഷങ്ങൾക്കുള്ളിൽ ബോധം കെട്ടുപോകും. കുറച്ച് നേരം അവിടെ കിടക്കുക, എന്നിട്ട് നമുക്ക് ഈസിയായിട്ട് രക്ഷപ്പെടാൻ പറ്റും. ഈ പിടുത്തം നിങ്ങൾ പ്രത്യേകം അപകടം ആരെയും വരുത്താതെ നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. ഓക്കെ, ഈ വിദ്യ കാണാൻ തന്നാൽ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സൽമാൻ അൽ ഫാരിസ്. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. ഞാനിതിന് മുമ്പ് എം എം എ ചെയ്തിട്ടുണ്ടായിനി. പക്ഷേ ഇപ്പോൾ ഈ അക്കാഡമിയിൽ എത്തിയപ്പോഴാണ് മർമ്മങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഒരാൾ എൻ്റെ നേരെ വരികയാണെങ്കിൽ ഞാൻ നിമിഷ നേരം കൊണ്ട് അവനെ കീഴ്പ്പെടുത്താനുള്ള വിദ്യ ഇവിടെ ഈ അക്കാഡമി എനിക്ക് അതിനുള്ള വിദ്യ പറഞ്ഞു തന്നതിന് വളരെ നന്ദി.